ഇന്ത്യയിലെ തന്നെ ഏറ്റവും വില കുറഞ്ഞ 400 CC സെഗ്മെൻറ്റിൽ വരുന്ന ഹീറോ പരിചയപ്പെടുത്തുന്ന ഒരു ബൈക്കാണിത്. Maverick 440 എന്ന പേരിൽ ഇപ്പോൾ വിപണിയിൽ ഇറങ്ങിയിട്ടുള്ള ഈ വാഹനത്തിൻ്റെ പ്രത്യേകതകളും കൂടുതൽ സ്പെഷ്യാലിറ്റീസും ഫീച്ചേഴ്സൊക്കെ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം.
മാവറിക് എന്ന് വെച്ചാൽ നമുക്ക് 400 CCയിൽ സ്റ്റാർട്ടിങ് ഏറ്റവും ബേസിക് ആയിട്ട് വരുന്നത് 199 ആണ് അതിൻ്റെ എക്സ് ഷോറൂം വരുന്നത് ബേസ് മോഡൽസിൻ്റെ. അപ്പോൾ ഏറ്റവും റേറ്റ് കുറഞ്ഞൊരു 440 CC engine. നമുക്കിപ്പോൾ മാർക്കറ്റിൽ നോക്കി കഴിഞ്ഞാൽ 440 CC എഞ്ചിൻസിൽ ഒരു 3 lakh above ആയിരിക്കും എല്ലാ വെഹിക്കിൾസും ഉണ്ടാവുക. 2-3 lakh അണ്ടറിൽ വരുന്ന വെഹിക്കിൾസ് നോക്കുമ്പോൾ കുറവാണ്, കുറവെന്നല്ല, മാർക്കറ്റിൽ ഇപ്പോൾ ഇല്ല 400 CC above ആ ഒരു റേഞ്ചിൽ വരുന്നത്. നമുക്ക് ബേസ് മോഡൽ സ്റ്റാർട്ട് ചെയ്യുന്ന എക്സ് ഷോറൂം വരുന്നത് 1,99,000 ആണ് വരുന്നത്. ഫുൾ ഓപ്ഷൻ്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് 2,24,000. 199 എന്ന് പറയുമ്പോൾ നമുക്ക് എന്തായാലും 2,50,000 അണ്ടറിലായിരിക്കും ടാക്സ് എല്ലാം കൂടി ചേർന്നിട്ട് വരിക. ഫുൾ ഓപ്ഷൻ്റെ റേറ്റ് 298 ആ റേഞ്ചിൽ വരും. ഇത് നോക്കുകയാണെങ്കിൽ ഏറ്റവും നമുക്ക് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റിയൊരു 440 CC എഞ്ചിനാണ്. അത്യാവശ്യം പവർഫുൾ ആണ് എഞ്ചിന്. 27 BHP produce ചെയ്യുന്നുണ്ട് എഞ്ചിന്. അതുപോലെ തന്നെ ടോർക്ക് നോക്കുമ്പോൾ 36 NM torque വരുന്നുണ്ട് അറ്റ് 4000 RPM. 2000 RPM തന്നെ മാക്സിമം ടോർക്ക് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും വണ്ടിയിൽ.
പിന്നെ ഹാർലി ഡേവിഡ്സണായിട്ട് എന്തൊക്കെയോ സിമിലാരിറ്റീസ് ഉണ്ടെന്ന് പറയുന്നത്.
യെസ്, ഹാർലി ഡേവിഡ്സണായിട്ട് നോക്കുമ്പോൾ നമ്മൾ മെയിനായിട്ട് നമ്മൾ എഞ്ചിനാണ്. എഞ്ചിൻ ആ 440 CC engine വരാൻ കാരണം നമ്മൾ ഹാർലി ഡേവിഡ്സണായിട്ടുള്ള കൊളാബറേഷനാണ് മെയിനായിട്ടുള്ളത്. പക്ഷേ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്, വണ്ടീൻ്റെതായ മാറ്റങ്ങളുണ്ട്. വെയിറ്റ് റിഡക്ഷൻ വന്നിട്ടുണ്ട് വണ്ടിയിൽ. ഹാർലി ഡേവിഡ്സൺ നോക്കുന്നതനുസരിച്ച് ഒരു 191 kg ആണ് ഹാർലി ഡേവിഡ്സൻ്റെ വെയിറ്റ് വരിക. ഇതിലേക്ക് വരുമ്പോൾ ഒരു 186 kg വരുന്നുണ്ട് വെയിറ്റ് കാര്യങ്ങളൊക്കെ. പക്ഷേ ഒരു ആ 5 kg നമുക്ക് ഡിഫറൻസ് നല്ലോണം അറിയാൻ പറ്റും വണ്ടിയിൽ. വണ്ടീൻ്റെ ഹാൻഡ്ലിങ് ആയാലും വണ്ടീൻ്റെ വീൽ ബേസ് കാര്യങ്ങളൊക്കെ നോക്കുകയെന്ന് വെച്ചാലും നമുക്ക് നല്ല വ്യത്യാസമുണ്ട് വണ്ടി. കുറച്ചും കൂടി നമുക്കൊരു മൾട്ടി പർപ്പസ് എന്നുള്ള രീതിയിൽ യൂസ് ചെയ്യാൻ വണ്ടി. നോർമലി റോഡിലേക്ക് യൂസ് ചെയ്യുന്ന മാതിരി മാത്രമല്ല, നമുക്ക് കുറച്ചുകൂടി എന്താ പറയുക, നമ്മൾ അടി തട്ടുന്ന പ്രോബ്ലംസ് എന്നൊക്കെ പറയും എപ്പോഴും. നമ്മളൊരു ഗ്രൗണ്ട് ക്ലിയറൻസിൻ്റെ ഇഷ്യൂസ് അധികം വണ്ടിയിലും പറയാറുണ്ട്. അത് നമുക്കിതിലുണ്ടാവില്ല. 175 mm ഗ്രൗണ്ട് ക്ലിയറൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സീറ്റ് ഹൈറ്റ് എല്ലാവർക്കും ആക്സസ് ചെയ്യാൻ പറ്റിയ സീറ്റ് ഹൈറ്റ് 803 mm ആണ് സീറ്റ് ഹൈറ്റ് വരുന്നത്.
പിന്നെ ഇതിൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി അതേപോലെ യൂസ് അങ്ങനത്തെ കുറച്ച് സ്മാർട്ട്
ഫുൾ ഓപ്ഷനിലേക്ക് വരുമ്പോൾ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്കൊരു ആപ്പ് വരും, ഹീറോ കണക്ട് പറഞ്ഞാൽ 2.0 കണക്ടിവിറ്റി എന്ന് പറയുന്നത് ഹീറോൻ്റെ സൈഡിൽ നിന്ന് വരുന്ന ആപ്പാണ്. അത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടേൺ ബട്ടൺ നാവിഗേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു SOS button കൊടുത്തിട്ടുണ്ട് നമുക്ക് ഫുൾ ഓപ്ഷനിൽ. 3 നമ്പർ സേവ് ചെയ്യാൻ പറ്റും. 3 നമ്പറിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു എമർജൻസി അലേർട്ട് കൊടുക്കാം, ഇൻ കേസ് എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻ ആണെങ്കിൽ. ഇല്ലെങ്കിൽ ഇൻ കേസ് വണ്ടി ഫോളോ കാര്യങ്ങളുണ്ടാവുകയാണെങ്കിൽ ഓട്ടോമാറ്റിക് സെൻസറായിട്ട് ആ നമ്പറിലേക്ക് അലേർട്ട് പോകും.
വണ്ടീൻ്റെ ലുക്ക് നോക്കുമ്പോൾ കുറച്ചുകൂടി ബോൾഡ് ആൻഡ് മസ്കുലർ ലുക്കാണ് വരുന്നത്. കുറച്ചും കൂടി വണ്ടി നമുക്ക് ബൾക്കി ആയിട്ട് തോന്നും. നേരിട്ട് കാണുമ്പോൾ അത്യാവശ്യം വണ്ടിയിൽ ഇരിക്കുമ്പോഴാണെങ്കിലും നമ്മളൊരു വലിയ വണ്ടി യൂസ് ചെയ്യുന്നൊരു ഫീൽ നമുക്ക് എന്തായാലും ഉണ്ടാവും. വലിയ വണ്ടിയാണ്, വലിയ വണ്ടി യൂസ് ചെയ്യുന്നൊരു ഫീൽ നമുക്ക് എന്തായാലും കിട്ടും. അതുപോലെ തന്നെ ഫുൾ മെറ്റൽ ബോഡിയാണ്. നമുക്ക് എല്ലാ അധിക പാർട്സും നമുക്ക് മെറ്റൽ തന്നെയാണ് കൊടുത്തിട്ടുണ്ട്. അപ്പം വണ്ടിയുടെ ബിൽഡ് ക്വാളിറ്റിയിൽ നമ്മൾ ഒരു കോംപ്രമൈസും കാണിച്ചിട്ടില്ല.
ഇതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഇത് ലൈറ്റ് വെയിറ്റ് ഒരു അതിലേക്കാണോ അല്ലെങ്കിൽ
വണ്ടിക്ക് വെയിറ്റ് വരുന്നത് 186 kg വരിക. ബട്ട് അത് ഈവൻലി ഡിസ്ട്രിബ്യൂട്ടഡ് ആണ്. സെൻട്രലിലേക്കാണ് വെയിറ്റ് കൂടുതലും ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് റൈഡർക്ക് ഹാൻഡിൽ ബാറിലോ വണ്ടി മൂവ് ചെയ്യുന്ന സമയത്ത് അധികം വെയിറ്റ് ഫീൽ ആവില്ല ഹാൻഡിൽ ബാറിലേക്കൊന്നും.
പിന്നെ ടയേഴ്സിൻ്റെ ഒക്കെ?
ടയർ സൈസ് വരുന്നത് 17 mm ആണ്. റിയറിലും ഫ്രണ്ടിലും ബാക്കിലും ടയർ സൈസ് 17 ആണ് വരുന്നത്. ഹാർലിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഹാർലിക്ക് വരുന്നത് ഫ്രണ്ടിൽ 19ഉം ബാക്കിൽ 18 വരിക. ഇത് രണ്ട് ടയർ സൈസും സെയിം ആണ് വരിക. വണ്ടിയുടെ റൈഡിങ് പോസ്ചർ നോക്കുമ്പോൾ കുറച്ച് വൈഡായിട്ടുള്ള ഹാൻഡിൽ ബാറാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് എന്താ പറയുക, നമ്മുടെ ചെസ്റ്റ് എപ്പോഴും അപ്രൈറ്റ് ആയിരുന്നു ഓടിക്കണം എന്നാ പറയുക, എന്നാലേ നമുക്ക് വണ്ടി ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ, ഓടിക്കുന്ന കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഊരവേദന കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മൾ എത്ര ദൂരം ഓടിച്ചു കഴിഞ്ഞാലും വണ്ടി നമുക്ക് ടയർഡ്നെസ് ഉണ്ടാവില്ല വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ. പിന്നെ നോക്കുമ്പോൾ ഫുൾ LED head ലാമ്പ്സാണ് വരിക. നമുക്ക് LED കൺസോൾസാണ് വരുന്നത്. ഹെഡ് ലാമ്പ് ആണെങ്കിലും ടെയിൽ ലാമ്പ് നമ്മുടെ ഫ്ലാഷേഴ്സ് എല്ലാം നമുക്ക് LED consoles വരുന്നത്. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ഇല്ലൂമിനേറ്റഡ് ഹെഡ് ലാമ്പ്സ് എന്നുള്ള ഫീച്ചർ ഉണ്ട്. നമുക്കിവിടെ രണ്ട് സെൻസേഴ്സ് വരുന്നുണ്ട്. ആ സെൻസർ സെൻസ് ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഹെഡ് ലാമ്പ്സ് ഡിമ്മും ബ്രൈറ്റും ആവും. ഫസ്റ്റ് സർവീസ് നമുക്ക് സർവീസിൻ്റെ കാര്യം പറയുമ്പോൾ ഫസ്റ്റ് സർവീസ് വരിക 750 കിലോമീറ്റേഴ്സിലായിരിക്കും. അതിൽ നമ്മൾ ഓയിൽ, ഫിൽറ്റർ, ഓറിങ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യും. സെക്കൻഡ് സർവീസ് വരുമ്പോൾ ജനറൽ ചെക്കപ്പ് വരും, അത് 5000 കിലോമീറ്റേഴ്സിൽ. തേർഡ് സർവീസ് വരുമ്പോൾ 10,000 കിലോമീറ്റേഴ്സ് അല്ലെങ്കിൽ 1 ഇയറിൽ. അതിൽ നമ്മൾ പിന്നെയും നമ്മൾ ഫസ്റ്റ് സർവീസിൽ ചെയ്ത പോലെ തന്നെ ഓയിൽ, ഫിൽറ്റർ, ഓറിങ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യും. പിന്നെ ഫസ്റ്റത്തെ 3 സർവീസാണ് നമുക്ക് വിത്തൗട്ട് ലേബർ ഫ്രീ സർവീസ് വരുന്നത്. അപ്പം നമുക്ക് വണ്ടി വരുന്നത് 3 വേരിയൻസിലാണ്. ബേസ് മോഡൽ വരുന്നുണ്ട്, middle option and full option. Full ഓപ്ഷനിൽ വരുന്ന 2 കളേഴ്സാണ്. അപ്പോൾ ഇതും മാറ്റ് ബ്ലാക്ക് ആണ്. പിന്നെ ഇതുപോലെ തന്നെ ഒരു ഗ്ലോസി ബ്ലാക്ക് കളറും വരുന്നുണ്ട്. അതിലൊരു സീറ്റിൻ്റെ കളർ നമുക്കൊരു ഓറഞ്ച് നമുക്കൊരു ബ്രൗൺ കളർ സീറ്റ്സ് ആയിരിക്കും വരിക. അതുപോലെ തന്നെ മിഡിൽ ഓപ്ഷനിൽ വരുമ്പം ഒരു റെഡ് കളറും റെഡ് ആൻഡ് സിൽവർ കോമ്പിനേഷനിൽ, പിന്നെ ഉള്ളൊരു blue and silver combination. Base model നോക്കുമ്പോൾ മാറ്റ് കളർ വൈറ്റാണ് വരിക. അങ്ങനെ 3 കളേഴ്സ്. ബേസ് മോഡൽ നമുക്ക് അലോയ്സ് ഉണ്ടാവില്ല, സ്പോക്ക് വീലായിരിക്കും. മൈലേജ് വരുന്ന കമ്പനി ക്ലെയിം ചെയ്യുമ്പോൾ 35 ലിറ്റേഴ്സ്, 35 ആണ് നമുക്ക് മൈലേജ് വരുന്നത്.
അപ്പം നമ്മൾ കോഴിക്കോട് നടക്കാവ് ചക്കുളത്തുകുളമുള്ള കൊയൻകോ പ്രീമിയം എന്ന് പറഞ്ഞ ഷോറൂമിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അവിടെ നമ്മുടെ അജിത്താണ് നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞത്. എന്തായാലും അജിത്, thank you.
Thank you.
അപ്പം മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷവുമായി നമുക്ക് അടുത്ത വീഡിയോ കാണാം.
Okay.